ഹായ് ഹലോ, ഞാൻ ഇന്നൊരു സെമി ജൂട്ടില് raw silk type of saris കാണിക്കാമെന്ന് വിചാരിച്ചു. അതൊരു ഹാൻഡ് വീവൻ ടൈപ്പ് ആണ്. നമുക്കൊരു ടെക്സ്ചേർഡ് അപ്പിയറൻസ് ആണ് ആ സാരിക്ക് വരുന്നത്. ഈ സാരി നമുക്കിപ്പോ ഈ കാണുന്ന ഒരു തത്തമ്മ പച്ച കളറിൽ നമുക്ക് പിന്നെ രണ്ട് ഗ്രീൻ ഷെയ്ഡും കൂടി ഉണ്ട്. ഒരു പീകോക്ക് ഗ്രീനും പിന്നെ ഒരു നമുക്ക് നോർമൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല പച്ച, ഒരു പാലക്ക പച്ച കളറൊക്കെയാണ്. പിന്നെ അതിന്റെ യെല്ലോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു പേർപ്പിൾ മജന്ത ഷെയ്ഡിൽ സാരി, അതേപോലെ തന്നെ ഒരു ബേജ് ബ്രൗൺ കലർന്ന ഒരു കളറിലുള്ള സാരീസും കൂടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബ്ലൗസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. കാരണം ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ്, നമുക്ക് എപ്പോഴും അത് നമ്മൾ ഉടുക്കുന്നതിന്റെ കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് വരുന്നത് ഉണ്ടെങ്കിൽ ആ സാരിക്ക് നല്ല എടുപ്പ് നമുക്ക് തോന്നും. ഈ സാരി അങ്ങനെയാ വന്നേക്കുന്നത്. നോക്കൂ, ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. കണ്ടോ, ഈ ഒരു ബ്ലൂ കോമ്പിനേഷൻ, ഇതില് ഈ ഒരു ബ്ലൂ കളർ വന്നേക്കുന്നത് ഒരു ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഇതിൽ ബ്ലൗസ് വന്നേക്കുന്നത്. കണ്ടോ? ആൻഡ് നമുക്ക് ചെറിയ ത്രെഡിൽ വന്നിരിക്കുന്ന ചെറിയ ടാസ്ലിങ്സിന്റെ വർക്ക് ഉണ്ട്. അപ്പൊ ഈ സാരിക്ക് ഇതിപ്പോ നമ്മളിങ്ങനെ ഉടുക്കുമ്പോ ഇങ്ങനെ വരും, നല്ല ഭംഗിയായിരിക്കും. ആൻഡ് നെക്സ്റ്റ് നമുക്ക് വന്നേക്കുന്ന യെല്ലോന്റെയും കൂടെ ഞാൻ കാണിക്കാം. കണ്ടോ? അപ്പൊ യെല്ലോ ഷെയ്ഡ് ഇങ്ങനെ വരും. ഇതിലൊക്കെയും നമുക്ക് ഈ ഒരു ബ്ലൂ കോമ്പിനേഷൻ ആണ് ഇപ്പൊ കാണിക്കുന്ന ഈ ഗ്രീനിലും യെല്ലോയിലും നമുക്ക് എടുത്ത് പറയാവുന്ന ഒരു ഹാൻഡ് വീവിങ് അങ്ങനെ വന്നേക്കുന്നത്. കണ്ടോ, ബ്ലൂ ത്രെഡ് ആണ് വരുന്നത്. നമുക്കിപ്പോ മറിച്ച് നോക്കുമ്പോ കാണാൻ പറ്റും. ഇതേപോലെ ബ്ലൂ ത്രെഡ്സ് ആണ്. അപ്പൊ ഇതാണ് ഇതിന്റെ നല്ല പുറം വരുന്നത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് നമുക്ക് എപ്പോഴും അറിയാലോ, നമുക്കൊരു കോൺട്രാസ്റ്റ് കളറാണ് ഏറ്റവും ഭംഗി ഉണ്ടാവുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ബ്ലൗസ് ചെയ്യുമ്പോഴാണ് അതിനൊരു ബ്യൂട്ടി, ആ ഒരു എലഗന്റ് നമ്മുടെ സാരി എടുത്ത് കാണിക്കുന്നത് ഈ ഒരു ഷെയ്ഡ് വരുമ്പോഴാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് തന്നെയായിരിക്കും ഇതിന് ഏറ്റവും ആപ്റ്റായ ഒരു ബ്ലൗസ് മാച്ച് ആയിട്ട് വരുന്നത് ഇത് തന്നെയായിരിക്കും. അപ്പോൾ യെല്ലോയിൽ ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വരുന്ന കോമ്പിനേഷനിൽ വ്യത്യാസമുണ്ട്, കാരണം ഒരു ബേജ് ഷെയ്ഡ് ആണ് വരുന്നത്. അപ്പൊ ആ ബേജ് ഷെയ്ഡിൽ വരുമ്പോ എങ്ങനെയാണെന്നും കൂടെ ഞാൻ കാണിക്കാം. ഇതേ കണ്ടോ, അപ്പൊ ഇത് വരുന്നത് ഗ്രീൻ ആണ്. ഇപ്പൊ നമുക്കൊരു ജൂട്ട് സാരീസ് ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള കുറെ പേരുണ്ട്. നമ്മുടെ ഈ കോട്ടൺ സാരീസും സിൽക്ക് സാരീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന അതേപോലെ തന്നെ വേറൊരു വിഭാഗം നമ്മുടെ ഇതേപോലെ ജൂട്ട് സാരീസ് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പൊ അവർക്കൊക്കെയും ഇത് ഒത്തിരി ഇഷ്ടമായിരിക്കും. കാരണം ഒരുപാട് വെയിറ്റ്, ഒരുപാട് കനമൊന്നുമില്ല. കാരണം ഇപ്പൊ പോലും നമുക്ക് ഇപ്പൊ കാഞ്ചീപുരം സാരീസ് തന്നെ സോഫ്റ്റ് ആണ് എപ്പോഴും ഇഷ്ടം.
ജൂട്ട് സാരീസ് പണ്ടൊക്കെ ഒത്തിരി വെയിറ്റ് ആയിരുന്നു. ഇപ്പൊ എന്റെ അമ്മയ്ക്കൊക്കെ സാരി ഉണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര കനാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്കത് സ്കേർട്ടും ബ്ലൗസ് അടിച്ച് തന്നാ പോലും നമുക്കത് വേണ്ട, അങ്ങനത്തെ ഒരു. പക്ഷെ ഇത്ര ചൂടൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ നമ്മൾ ഇടും. പക്ഷെ ഇന്ന് എല്ലാ മെറ്റീരിയലും വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് തിന്നായിട്ടാണ് വരുന്നത്. അപ്പൊ അതേപോലത്തെ ഒരു ടൈപ്പിൽ തന്നെയാണ് ഈ സെമി ജൂട്ടും വന്നേക്കുന്നത്. ഇപ്പൊ ഇതിന് നമുക്ക് ബ്ലൗസ് വരുമ്പോ എക്സാക്ട് നമുക്ക് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുറം വെച്ചിട്ട് അടിക്കാം. കുറച്ചും കൂടി നന്നായിരിക്കും ചിലപ്പോ ഈ സൈഡായിരിക്കും. കണ്ടോ, ഇതിലുണ്ടോ ഈ ബേജ് ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതേ സെയിം കോമ്പിനേഷനിൽ തന്നെയാണ് വരുന്നത്. കാരണം ഈ ഒരു സിംഗിൾ കളറിൽ, ഈ ഗ്രീൻ കളറിൽ ഇത് കുറച്ചാണ്, ഈ ബേജ് ഷെയ്ഡ്സ് കുറച്ചാണ് ആ ഡിസൈൻസ് വരുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ സാരി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് എപ്പോഴും അത് ആ കളറ് എടുത്ത് കാണിക്കുമ്പോഴായിരിക്കും. ദേ കണ്ടോ, ഇങ്ങനെ വരും. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് പാർട്ട് വരിക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാരി വരുമ്പോ ഇതാ ഇങ്ങനെ വരും. കണ്ടല്ലേ? അപ്പൊ എക്സാക്ട് നമുക്ക് നല്ല എടുപ്പായിട്ട് തോന്നും. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് ഈ ഗ്രീൻ ആണ്. ഇതൊരു പീകോക്ക് ഗ്രീൻ ആണ്. കണ്ടോ, പീകോക്ക് ഗ്രീൻ ആണ്. ഇതും ഇതേപോലെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ബേജ് ബ്രൗൺ ഷെയ്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്ലൗസിൽ വരുമ്പോഴും അതേ ടോണിൽ തന്നെയായിരിക്കും വരാം. അപ്പൊ നമ്മൾ എക്സാക്ട് അതേപോലത്തെ തന്നെ ബ്ലൗസ് ആയിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നന്നായിരിക്കാം. ദേ കണ്ടില്ലേ, ചെറിയൊരു ഫ്ലോറൽ വർക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് ഈ ബ്ലൗസ് ആവുമ്പോ ഇനിയിപ്പോ സെയിം ടോണിൽ തന്നെ ബ്ലൗസ് അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതും യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് തിരിച്ച് വേറൊരു കോമ്പിനേഷൻ ആണ്. ഇതേ കണ്ടില്ലേ, നേരത്തെ നമ്മൾ യെല്ലോ കണ്ടില്ലേ, യെല്ലോ ബ്ലൂ കണ്ട പോലെ തന്നെ ഒരു ബേജ് ബ്രൗൺ ഷെയ്ഡിൽ ഈ ഒരു ബ്ലൂ കളർ വന്നേക്കാണ്. സെയിം തന്നെ നമ്മൾ നേരത്തെ യെല്ലോ കണ്ട പോലെ തന്നെ ബ്ലൗസ് ദേ വന്നേക്കുന്നു. കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ വരും ഇതിന്റെ ഒരു മാച്ച്. കണ്ടോ? പിന്നെ നമുക്ക് ഒരു ഷെയ്ഡും കൂടെയാണ് ഉള്ളത്. അത് ഈ പിങ്ക് ആണ്. പിങ്ക്, പേർപ്പിൾ പിങ്ക്. നമുക്ക് എക്സാക്ട് ഒരു മജന്ത എന്ന് ഇതിനെ പറയാൻ പറ്റില്ല. ഇതേ കണ്ടോ, ഇതിന്റെ ഫ്ലോറൽ വർക്ക് ഒക്കെ നമുക്കൊരു എന്താ പറയാ, ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. നമ്മൾ കാണുന്ന ആ സാരിയുടെ ഒരു പ്രീമിയം റിച്ച് ലുക്ക് ഒക്കെ തരുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ വർക്ക് വന്നേക്കുന്നത്. കണ്ടോ, ഹാൻഡ് വീവിങ് ആണ്. ഒരു ടെക്സ്ചർ അപ്പിയറൻസ് ആണ് ഇതിൽ ഫുള്ള് കൊണ്ടുവന്നേക്കുന്നത്. ആൻഡ് സാരിയുടെ മുന്താണി നമുക്കിത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ.
വരും, കണ്ടോ? ആൻഡ് the highlight part എന്ന് പറയുന്നത് ഇതിന്റെ പ്രൈസ് ആയിരിക്കും ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. ഇത് നമുക്കൊരു 2580 ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ സാരീസ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇനിയിപ്പോ വരുന്ന കല്യാണത്തിന്റെ ഒരു ടൈമിലൊക്കെ പ്രത്യേകിച്ച് നമുക്കൊരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഈ ടൈപ്പ് ഓഫ് സാരീസും പിന്നെ അതേപോലെ നല്ല ബാംഗിൾസ് ഒക്കെ ഇട്ടിട്ട് നമുക്കിപ്പോ ടെറാക്കോട്ട ടൈപ്പ് ഓഫ് ജ്വല്ലേഴ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഷെയ്ഡ് ഇഷ്ടമായിട്ടുണ്ട്, നിങ്ങൾക്കത് ഷോപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമന്റിൽ പറയാം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ എഴുതി കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്രൈസ് റേഞ്ച് 2500 റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി വരുന്ന ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് ഇതുപോലത്തെ സെമി ജൂട്ട് സാരീസ് യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് നമുക്ക് പോവാം. Okay, thank you.